ദേവി ഭാഗവതം ദേവി മാഹാത്മ്യം. എല്ലാ പാപങ്ങളിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാൻ ദേവിക്കു മാത്രമേ സാധിക്കുകയുള്ളൂ. ദേവി കർമ്മഗതികൾക്കും കാലദോഷങ്ങൾക്കും അതീതയാണ്. ദേവന്മാർക്കു പോലും കർമ്മഫലം അനുഭവിക്കേണ്ടതായി വരുന്നു. രാജരാജേശ്വരിയായ ശ്രീദേവിയുടെ ഗുണഗണങ്ങളെക്കുറിച്ചു വിവരിക്കാൻ 1000 നാക്കുള്ള അനന്തനു കൂടി സാധിക്കില്ല എന്ന് യമരാജാവ് തന്നെ വ്യക്തമാക്കുകയുണ്ടായി. സർവോത്കൃഷ്ടനായ മഹാവിഷ്ണുവിനും വാഗീശ്വരിയായ സരസ്വതിക്കും കൂടി വിവരിക്കാൻ കഴിയാത്തതാണ് ദേവിയുടെ മാഹാത്മ്യങ്ങൾ. 4 വേദങ്ങൾക്കും 6 ശാസ്ത്രങ്ങൾക്കും 18 പുരാണങ്ങൾക്കും അതു സാധ്യമല്ല എന്നും ശ്രീ യമധർമ്മൻ തന്നെ ദേവീ ഭാഗവതം ധർമ്മസ്കന്ധത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പണ്ട് ഗോകുലത്തിൽ വെച്ച് ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീ പരമേശ്വരനു ദേവീ മാഹാത്മ്യത്തെ വിവരിച്ചത് ശ്രീ പരമേശ്വരൻ തന്ത്രാദികളിൽ സംക്രമിപ്പിക്കുകയുണ്ടായി. അത് സൂര്യൻ ഉപദേശിച്ചത് സൂര്യൻ തനിക്കുപദേശിച്ചു തന്നതായി യമൻ സാവിത്രിയോട് പറയുകയുണ്ടായി. അത് യമൻ സാവിത്രിക്ക് വിവരിക്കുകയുണ്ടായി.